നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 37 മുതൽ 39 വരെയുള്ള വചനം.
യോഹന്നാൻ 1.
അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ തന്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അവർ ചോദിച്ചു, റബ്ബി, ഗുരു എന്നാണ് ഇതിനർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവൻ പറഞ്ഞു, വന്നു കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോട് കൂടെ താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം 10-ാം മണിക്കൂറായിരുന്നു.
യോഹന്നാന്റെ സാക്ഷിത്വത്തിന്റെ ഫലമാണ് ശിഷ്യരുണ്ടാകുന്നത്. ഇവിടെ ഒരു ചോദ്യം, നിങ്ങൾ എന്താ അന്വേഷിക്കുന്നു? ഇത് ക്രിസ്തുവിന്റെ ആദ്യത്തെ വചനമാണ് ഈ സുവിശേഷത്തിലെ. നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? ഇതുവരെ യോഹന്നാനാണ് സംസാരിച്ചിരുന്നത്. 6 കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം 7-ാമത്തെ കാര്യം ഈശോയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ എന്തന്വേഷിക്കുന്നു? ഈ ഒരു ചോദ്യം ശരിക്കും എന്തിനു വേണ്ടിയാണ്? മനുഷ്യന്റെ യഥാർത്ഥ ലോകം എന്താണ്? ഈശോയെ അനുഗമിക്കുന്നതിന് എന്താണ് യഥാർത്ഥ കാരണം? എന്തിനാണ് അന്വേഷിക്കുന്നത്? ഇതാണ് ഒരു ചോദ്യം. രണ്ട് രീതിയിലാണ് ആൾക്കാര് ഈശോയെ അന്വേഷിക്കുന്നത്. ഒന്ന്, ജീവിതത്തിന്റെ സുഖത്തിന് വേണ്ടി അന്വേഷിക്കും. രണ്ട്, ശിഷ്യത്വത്തിന് വേണ്ടി അന്വേഷിക്കും. അതായത് ഭൗതിക നന്മയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ആത്മീയ നന്മയ്ക്ക് വേണ്ടി. ആദ്യം നമുക്ക് ഭൗതിക നന്മയ്ക്ക് അന്വേഷിക്കുന്നവരെ കുറിച്ച് പൗലോസ് ശ്ലീഹ എന്താണ് പറയുന്നതെന്ന് നോക്കാം. 1 കൊരിന്ത്യർ 15:19.
1 കൊരിന്ത്യർ 15:19. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്.
യോഹന്നാൻ 6:26.
യോഹന്നാൻ 6:26.
യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്.
യഥാർത്ഥ അന്വേഷണം എന്താണെന്നുള്ളതിന് യോഹന്നാൻ 6:27 പറയുന്നുണ്ട്.
യോഹന്നാൻ 6:27. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ, എന്തെന്നാൽ പിതാവായ ദൈവം അവന്റെ മേൽ അംഗീകാര മുദ്ര വച്ചിരിക്കുന്നു.
ഈശോ ഈ ചോദ്യം തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം നമ്മൾ കൂടെ കൂടെ കേൾക്കണം. യോഹന്നാൻ 18:4,
യോഹന്നാൻ 18:4. തനിക്ക് സംഭവിക്കാനിരിക്കുന്നതെല്ലാം അറിഞ്ഞിരുന്ന യേശു മുമ്പോട്ട് വന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്?
യോഹന്നാൻ 20:15.
യോഹന്നാൻ 20:15. യേശു അവളോട് ചോദിച്ചു, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? നീ ആരെയാണ് അന്വേഷിക്കുന്നത്? അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് അവൾ പറഞ്ഞു, പ്രഭു, അങ്ങ് അവനെ എടുത്തുകൊണ്ടുപോയെങ്കിൽ എവിടെ വെച്ചു എന്ന് എന്നോട് പറയുക, ഞാൻ അവനെ എടുത്തുകൊണ്ടുപോയിക്കൊള്ളാം.
ഇനി നമ്മൾ ശിഷ്യത്വത്തിലേക്ക് വളർന്നു വരുമ്പോ നമ്മുടെ അടുത്തേക്ക് ആൾക്കാർ വരും. ആ വരുന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും ഈ ചോദ്യം വെക്കണം. അതൊരു ഡിസേൺമെന്റിന്റെ ഭാഗമാണ്. ഗലാത്തിയ 4:17,
ഗലാത്യ 4:17. അവർ നിങ്ങളിൽ താല്പര്യം കാണിക്കുന്നത് സതുദ്ദേശത്തോടെയല്ല, മറിച്ച് നിങ്ങൾ അവരിൽ താല്പര്യം കാണിക്കേണ്ടതിന് നിങ്ങളെ ഒറ്റപ്പെടുത്തുകയാണ് അവരുടെ ലക്ഷ്യം.
Ezekiel 33:31.
Ezekiel 33:31. അവർ കൂട്ടമായി നിന്റെ അടുക്കൽ വരും, എന്റെ ജനമെന്ന പോലെ നിന്റെ മുമ്പിൽ ഇരിക്കും. നിന്റെ വാക്കുകൾ അവൻ ശ്രവിക്കുകയും ചെയ്യും, പക്ഷേ അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയില്ല. കാരണം തങ്ങളുടെ അധരങ്ങൾ കൊണ്ട് അവർ അതിയായ സ്നേഹം കാണിക്കുന്നു, അവരുടെ ഹൃദയം സ്വാർത്ഥ ലാഭത്തിൽ ഉറച്ചിരിക്കുന്നു.
ഇനി നമുക്ക് ഇവരുടെ ഉത്തരം ഒന്ന് ശ്രദ്ധിക്കാം. എന്താണ് ഇവർ ഉത്തരം പറയുന്നത്? രണ്ട് കാര്യമാണ് അവര്, ഒരെണ്ണം ഉത്തരം, പിന്നെ ഒരെണ്ണം ചോദ്യമായിട്ടാണ് അവര് റെസ്പോണ്ട് ചെയ്യുന്നത്. ഒന്ന്, അവര് റബ്ബി എന്ന് വിളിക്കുകയാണ് ചെയ്യുന്നത്. റബ്ബി എന്ന് വിളിക്കുന്നതിന് കാരണം തന്നെ ഈ പറയുന്നവൻ ഗുരുവാണെന്നും ഞങ്ങൾക്ക് പഠിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് റബ്ബി എന്ന് വിളിക്കുന്നത്. രണ്ടാമത്തത്, നീ എവിടെയാണ് അങ്ങനെയല്ല അത് പറയുന്നത്,
അതെ, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്?
അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അത് അവർക്ക് കുറേയും കൂടി ആഴത്തിലേക്ക് വരണം എന്നുള്ള ആഗ്രഹമാണ് സൂചിപ്പിക്കുന്നത്. അല്ലാതെ ഇങ്ങനെ ഉപരിവിപ്ലവമായിട്ട്, അതായത് പല പ്രാർത്ഥനക്കാരും ഇങ്ങനെ ഉപരിവിപ്ലവമായിട്ടാണ് നടക്കുന്നത്. അവരിങ്ങനെ കരയിൽ കിടന്ന് കറങ്ങി നടക്കുകയാണ്, കടലിൽ ഇറങ്ങില്ല. ഇറങ്ങാൻ പേടിയാണ് അവർക്ക്. കാരണം കടലിൽ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ റിസ്ക് ഉണ്ട്. അല്ലെ? കടലിൽ ഇറങ്ങാണ്. കരയിൽ നിന്ന് കടൽ കാണുന്നത് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ കടലിൽ ഇറങ്ങുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിസ്ക് ഉള്ളതാണ്. റിസ്ക് എടുക്കാൻ പലരും താല്പര്യപ്പെടുന്നില്ല. അതായത് ഉപരിവിപ്ലവമായിട്ടുള്ള ഒരു ശിഷ്യത്വം, അതിനല്ല ദൈവം നമ്മളെ വിളിക്കുന്നത്. നമ്മളെ ശരിക്കും വചനം ആദ്യം മധുരിക്കും, പിന്നെ മധുരിക്കൊന്നുമില്ല കുറെ കഴിയുമ്പോ. അത് വെളിപാടിന്റെ പുസ്തകം നമ്മൾ വായിക്കുന്നതല്ലേ, അതിനറിയാം. വെളിപാട് 2:10 അല്ലേ?
10 10:8.
10:8. 10:8 അന്ന് വായിക്കാം.
വെളിപാട് 10:8. 8 അല്ല 9. ഞാൻ ദൂതന്റെ അടുത്ത് ചെന്ന് ആ ചെറിയ ചുരുൾ ചോദിച്ചു. അവൻ പറഞ്ഞു, ഇതെടുത്ത് വിഴുങ്ങുക, നിന്റെ ഉദരത്തിൽ ഇത് കയ്പായിരിക്കും, എന്നാൽ വായിൽ തേൻ പോലെ മധുരിക്കും. ഞാൻ ദൂതന്റെ കയ്യിൽ ചുരുൾ വാങ്ങി വിഴുങ്ങി. അതെന്റെ വായിൽ തേൻ പോലെ മധുരിച്ചു, എന്നാൽ വിഴുങ്ങിയപ്പോൾ അത് ഉദരത്തിൽ കയ്പായി മാറി.
ഈ ശിഷ്യത്വത്തിന് വില കൊടുക്കണം. നമുക്കിങ്ങനെ ആഴമായ ആത്മീയ ബോധ്യങ്ങൾ കിട്ടുക. പ്രഭാഷകൻ 6:36,
പ്രഭാഷകൻ 6:36. ജ്ഞാനിയായ ഒരുവനെ കണ്ടെത്തിയാൽ അവനെ സന്ദർശിക്കാൻ വൈകരുത്. നിന്റെ പാദങ്ങൾ അവന്റെ വാതിൽപ്പടി നിരന്തരം സ്പർശിക്കട്ടെ.
സുഭാഷിതം 8:34,
സുഭാഷിതം 8:34. എന്റെ പടിവാതിൽക്കൽ അനുദിനം കാത്തുനിന്ന് എന്റെ വാതിലുകളിൽ ദൃഷ്ടിയുറപ്പിച്ച് എന്റെ വാക്ക് കേൾക്കുന്നവൻ ഭാഗ്യവാൻ.
വെളിപാട് 1:3.
വെളിപാട് 1:3. ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ, എന്തെന്നാൽ സമയം അടുത്തിരിക്കുന്നു.
ഇനി ഈ ഒരു ചോദ്യത്തിന് എവിടെ വസിക്കുന്നു കുറച്ച് ധാർമ്മിക ഉത്തരവാദിത്തം ഉണ്ട് അതിനകത്ത്. അതായത് ക്രിസ്തു എന്നിൽ വസിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? എഫേഷ്യൻസ് 2:22,
എഫേഷ്യൻസ് 2:22. പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ വാസസ്ഥലമായി നിങ്ങളും അവനിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഉത്തമഗീതം 1:7.
ഉത്തമഗീതം 1:7. എന്റെ പ്രാണപ്രിയനെ എന്നോട് പറയുക, നിന്റെ ആടുകളെ എവിടെ മേയ്ക്കുന്നു? ഉച്ചയ്ക്ക് അവയ്ക്ക് എവിടെ വിശ്രമം നൽകുന്നു? ഞാൻ എന്തിന് നിന്റെ ചങ്ങാതിമാരുടെ ആട്ടിൻകൂട്ടങ്ങൾക്കടുത്ത് അലഞ്ഞു നടക്കണം?
അലഞ്ഞു നടക്കില്ല. അവര് ആ ദൈവവാസത്തിന് വേണ്ടി വില കൊടുക്കുന്നവരാണ്. അതുകൊണ്ട് ദൈവ ഈശോട് തന്നെ നിർബന്ധം പിടിക്കും, കാരണം ഈ വചനം അനുഭവമായി കഴിഞ്ഞാൽ ഈശോ എൻ്റെ അടുത്ത് വസിക്കണം എന്നുള്ളൊരു നിർബന്ധമുണ്ട്. ഈ ഒരു നിർബന്ധം നമ്മൾ കാണുന്നത് ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 29-ാം വചനത്തിലാണ്.
ലൂക്ക 24:29. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോട് കൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. അവൻ അവരോട് കൂടെ താമസിക്കുവാൻ കയറി.
കയറി. ഇനി ഇങ്ങനെ ഈശോ നമ്മോടൊപ്പം യാത്ര ചെയ്യുമ്പോഴാണ് ഈ ലോകത്തിൽ നമ്മൾ വ്യത്യസ്തരായിട്ട് മാറുന്നത്. അത് നമ്മുടെ വിളിയും കൂടിയാണ്. പുറപ്പാട് 33:16.
പുറപ്പാട് 33:16. അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും? അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിലും നിന്ന് വ്യത്യസ്തരായിരിക്കും.
ഈ വ്യത്യസ്തരാവുന്നത് വചനം നമ്മളിൽ മാംസമാകുമ്പോഴാണ്. യോഹന്നാൻ 1:14.
യോഹന്നാൻ 1:14. യോഹന്നാൻ 1:14. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതന്റേതുമായ മഹത്വം.
ഈ യോഹന്നാൻ 1:39 ഒന്നും കൂടിയും വായിക്കും.
യോഹന്നാൻ 1:39. അവൻ പറഞ്ഞു, വന്നു കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം 10-ാം മണിക്കൂർ ആയിരുന്നു.
ഇത് ഇവരുടെ അനുസരണത്തെ, ശിഷ്യത്വത്തിലുള്ള അനുസരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാണുകയും വസിക്കുകയും ചെയ്യുന്നത്. അവർ കണ്ടു വസിച്ചു. ഈ കണ്ട് വസിക്കുന്നത് പിന്നെ പിതാവിൽ നിന്ന് അവർ ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്തതാണ്. അതായത് രണ്ട് കാര്യമാണ് അവിടെ വരുന്നത്. യോഹന്നാൻ 6:45.
യോഹന്നാൻ 6:45. യോഹന്നാൻ 6:45. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകുമെന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്തവരെല്ലാം എന്റെ അടുക്കൽ വരുന്നു.
പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവർ എൻ്റെ അടുത്ത് വരും. നമ്മൾ വചനം കേൾക്കുമ്പോ പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പിതാവിന്റെ ആകർഷണം വേണമല്ലോ. യോഹന്നാൻ 6:44,
എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എന്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയിർപ്പിക്കും.
യോഹന്നാൻ 6:65,
യോഹന്നാൻ 6:65. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എന്റെ അടുക്കലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
യോഹന്നാൻ 3:27.
യോഹന്നാൻ 3:27.
യോഹന്നാൻ പ്രതിവചിച്ചു, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ സാധിക്കുകയില്ല.
ഇനി വരം ലഭിച്ച് ക്രിസ്തുവിന്റെ അടുത്ത് വന്നിട്ട് ഉപേക്ഷിച്ചു പോവുകയാണെങ്കിൽ അവര് ക്രിസ്തുവിനെ ഭൗതികമായിട്ടാണ് അന്വേഷിച്ചതും ആത്മീയമായിട്ടല്ല അന്വേഷിച്ചത്. ഇനി ക്രിസ്തുവിനെ ആത്മീയമായിട്ട് അനുഭവിച്ചവരാണെങ്കിൽ അവരെ കുറിച്ച് 1 രാജാക്കന്മാർ 10:8 ഇങ്ങനെയാണ് പറയുന്നത്.
1 രാജാക്കന്മാർ 10:8. അങ്ങയുടെ ഭാര്യമാർ എത്രയോ ഭാഗ്യവതികൾ! അങ്ങയുടെ സന്നിധിയിൽ സദാ കഴിച്ചുകൂട്ടുകയും ജ്ഞാനം ശ്രവിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ ദാസന്മാർ എത്ര ഭാഗ്യവാന്മാർ!
Praise the Lord.